ഇല്ല ഇല്ല കുട്ടികളല്ല, അവർ മുഹൂർത്ത ചട്ടമ്പിമാരാണ്.
തൂക്കിക്കൊല്ലണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.
ഇതുപോലെ കേരളം ഒന്നടങ്കം പറയുകയാണ്, ഷഹബാസിൻ്റെ ഘാതകർക്ക് തക്ക ശിക്ഷ നൽകണം, അതല്ലെങ്കിൽ കേരളം നശിച്ചു പോകും. ഇവിടുത്തെ ഓരോ കുട്ടിയും തനിക്കും എന്തും ചെയ്യാമെന്നുള്ള ഭാവത്തിലേക്കെത്തും. ഷഹബാസ് എന്ന പൊന്നുമോനെ ഇല്ലാതാക്കിയിട്ട് പ്രതികൾക്ക് നേരെയുള്ള നിയമ നടപടി എന്തുകൊണ്ടാണ് വൈകുന്നത്? അവർ കുട്ടികളല്ല, മുതിർന്ന തെമ്മാടികളാണവർ. ഇത്തരക്കാരെയെല്ലാം മുളയിലെ നുള്ളിക്കളഞ്ഞില്ലെങ്കിൽ അത് സമൂഹത്തിന് തന്നെ വലിയ ദോഷമായി മാറും. ആണും പെണ്ണും കുട്ടികളടക്കമുള്ളവർ തന്നെ ഷഹബാസിൻ്റെ വിയോഗത്തിൽ സങ്കടം സഹിക്കാൻ കഴിയാതെ കരയുന്ന കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
മുഖം മനസ്സിൽ ആലോചിക്കുമ്പോ കണ്ണുനീരില്ലാതെ ഉറങ്ങാൻ പോലും സാധിക്കുന്നില്ല.
കണ്ണീരോട് കൂടിയല്ലാതെ ഉറങ്ങുവാൻ കഴിയാത്ത ഒരു അമ്മയുടെ വേദനയാണ് ഇപ്പോൾ കേട്ടത്. തൻ്റെ സ്വന്തം മകന് ഒന്നും സംഭവിച്ചത് കൊണ്ടല്ല, വെറും പതിനഞ്ച് വയസ്സുള്ള ഷഹബാസ് എന്ന പൊന്നുമോന് സംഭവിച്ച ദാരുണ കാര്യം ആലോചിച്ചാണ് ഈ അമ്മയ്ക്ക് ഉറക്കം ലഭിക്കാത്ത ദിവസങ്ങൾ ഇപ്പോൾ ജീവിതത്തിലൂടെ കടന്നു പോകുന്നത്. കൊന്നു കളഞ്ഞില്ലേ ആ പൊന്നുമകനെ അവർ. തീർച്ചയായും അവർക്ക് തക്ക ശിക്ഷ നൽകണം. ഷഹബാസ് മോൻ അനുഭവിച്ച പോലെ തന്നെ അവരും അനുഭവിക്കണം എന്നുള്ളതാണ് കേരളത്തിലെ ഒട്ടുമിക്ക ജനങ്ങളുടെയും ആവശ്യം. കുട്ടികളായതിൻ്റെ പേരിലാണോ ഇവരെ ഇങ്ങനെ സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്? അവരുടെ പിതാക്കന്മാർക്കും ഇതിൽ പങ്കുണ്ടെന്നാണ് ഷഹബാസിൻ്റെ ഉപ്പയായ ഇക്ബാൽ തുറന്നു പറയുന്നത്. അവരുടെ നേരെയും കൊലക്കുറ്റം ചുമത്തി തന്നെ കേസെടുക്കേണ്ട കാര്യമാണിതെന്നും അല്ലെങ്കിൽ നിരന്തരം ഒരുപാട് ഷഹബാസുകളുടെ മരണം നമ്മൾ കണ്ടു നിൽക്കേണ്ടി വരുമെന്നുള്ള നെട്ടൽ ഉളവാക്കുന്ന വാർത്തയാണ് ഷഹബാസിൻ്റെ കുടുംബത്തിനും ഒട്ടനേകം ജനങ്ങൾക്കും പറയാനുള്ളത്. ഇതൊരു നാട്ടിലോ ഒരു ജില്ലയിലോ അല്ല ഒതുങ്ങി നിൽക്കുന്നത്. കേരളത്തിലെ ഒട്ടുമിക്ക ജനങ്ങൾക്കും ഈ അഭിപ്രായം തന്നെയാണുള്ളത്. ഷഹബാസ് അത്ര വലിയ വേദനയായി ഇപ്പോഴും ജനമനസ്സുകളുടെ ഇടയിൽ നീറി നീറി ജീവിക്കുന്നു. അതിന് കാരണം ഷഹബാസിൻ്റെ ഘാതകരായ കുട്ടികൾ നിയമവലയത്തിൽ നിന്ന് രക്ഷപ്പെടുമോ എന്നുള്ള ആശങ്ക തന്നെയാണ്. ഒരിക്കലും അത് ഇവിടെ സംഭവിക്കാൻ പാടില്ല. അത് ഷഹബാസിൻ്റെ ഉമ്മയുടെയും ഉപ്പയുടെയും മാത്രം ആഗ്രഹമല്ല, ഓരോ മാതാപിതാക്കളുടെയും ആവശ്യമാണ്. സ്കൂളിലേക്ക് തങ്ങളുടെ മക്കളെ പറഞ്ഞയക്കുമ്പോൾ ആശങ്കയില്ലാതെ അവർക്ക് വീട്ടുജോലികളിൽ ഏർപ്പെടാൻ, അതല്ലെങ്കിൽ തങ്ങളുടെ മക്കളുടെ ഭാവിയിൽ ഇവർ വെന്തുരുകി ജീവിക്കേണ്ട അവസ്ഥയിലേക്ക് മാറും കേരളത്തിൻ്റെ അവസ്ഥ. ഷഹബാസിന് തീർച്ചയായും നീതി ഉറപ്പാക്കണം. അതിന് ജനങ്ങളുടെ പ്രതികരണം ഇങ്ങനെയാണ്.
തക്കതായ വളരെ വലിയ ശിക്ഷ തന്നെ കൊടുക്കണം.
ഇത് കുട്ടികളെന്നുള്ളൊരു പരിഗണന അവർക്ക് കിട്ടേണ്ട ആവശ്യമില്ല എന്നുള്ളത്.
ഇല്ല ഇല്ല ഇല്ല, കുട്ടികളല്ല, അവർ മുഹൂർത്ത ചട്ടമ്പിമാരാണ്.
അതെ
ഇവരെ പോലുള്ളവർ ഇവർക്ക് ഇത് ഇത് കൊടുത്തില്ലെങ്കിൽ ഇനിയുള്ള പിള്ളേർ ഇതിനപ്പുറം ചെയ്യും.
അതെ.
അപ്പൊ ഇവർക്ക് ശിക്ഷ കൊടുക്കേണ്ടതാണെന്നാണ് ഞങ്ങൾ.
ഇനിയൊരു ഷഹബാസും ഇതുപോലെ അനുഭവിക്കരുത്. ഇനിയൊരു അമ്മയും എന്നെപ്പോലെ കരയാൻ അവസരം കൊടുക്കരുത്. ഷഹബാസ് മോന് നീതി കിട്ടിയേ മതിയാവൂ.
ഒരു കാരണവശാലും രക്ഷപ്പെടരുത്. ആ പൊന്നുമോന്റെ മുഖം മനസ്സിൽ ആലോചിക്കുമ്പോ കണ്ണുനീരില്ലാതെ ഉറങ്ങാൻ പോലും സാധിക്കുന്നില്ല. എത്ര ദിവസമായിന്നറിയോ ആ പൊന്നുമോന്റെ മുഖം കൊന്നു കളഞ്ഞില്ലേ ദുഷ്ടന്മാരെല്ലാവരും കൂടെ കൊച്ചിനെ. എന്നിട്ട് പോലീസ് എസ്കോട്ടോട് കൂടി നിയമത്തിന്റെ പിൻബലത്തോട് കൂടിയിട്ട് അവർ എക്സാം എഴുതി.
ഷഹബാസ് മോന് നമ്മുടെയും ഷഹബാസ് മോനാണ്, നമ്മുടെ പൊന്നാര മോനാണത്. നമുക്ക് എല്ലാവർക്കും നാട് മൊത്തത്തിൽ. അതുകൊണ്ട് നമുക്ക് സങ്കടം മാറണമെങ്കിൽ യവന്മാരെ അതുപോലെ തൂക്കിക്കൊല്ലണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. നമ്മുടെ ഈ നാട് നമ്മുടെ ഈ നാട് അതായത് നമ്മൾ ആറ്റിങ്ങലാണ് താമസിക്കുന്നത്. നമ്മുടെ നാട് മൊത്തത്തിൽ പറയുന്ന യവന്മാരെ അത്ര എണ്ണത്തിന് യവനെ ആരെല്ലാം അടിച്ച് കൊന്നിട്ട് അതിൽ പങ്കുണ്ട്, അവനെയൊക്കെ തൂക്കി തന്നെ കൊല്ലണം. അവനൊക്കെ അവനൊക്കെ കൊച്ചു കുട്ടികളായിട്ട് തള്ളിക്കളയാൻ പറ്റൂല.
ദിവസം കരഞ്ഞു പോകുന്നത്, കരഞ്ഞു വെച്ച് കഴിഞ്ഞാൽ കരഞ്ഞു പോവാണ്. പറയുമ്പോൾ ഷഹബാസ് മോനെ എനിക്ക് അറിയില്ല, ഓ നമ്മളെ ഷഹബാസിന്റെ നാട്ടുകാരനല്ല, ഒന്നുമല്ല. പക്ഷെ എന്ത് ചെയ്യും, ആ മോനെ ഉഫ്, ഉത്തരം കിട്ടുന്നില്ല. എന്തൊക്കെയോ മനസ്സിന് മാനസികമായി തമർന്നു വന്നു. വേറെ ഒരു ചിന്തയില്ല. കിടക്കുമ്പോഴായാലും ഭക്ഷണം കഴിക്കുമ്പോഴായാലും.